കല്യാണത്തിന് ശേഷം ഒരു കട്ടിൽ ഒരു മുറിയിലുമായിരുന്നു. പതിനായിരം രൂപ ബാങ്ക് ബാലൻസുള്ള അവസ്ഥ. poornima സീരിയലിലും പിന്നീട് സിനിമയിലുമൊക്കെ അഭിനയിച്ച് ശ്രദ്ധേയയായ നടിയാണ് poornima indrajith. അഭിനയത്തെ തിളങ്ങി വരുന്നതിനിടെ നടൻ indrajith sukumaranുമായി പ്രണ poornima പ്രണയത്തിലാവുന്നത്. അന്ന് indrajith അഭിനേതാവായിട്ടില്ലെങ്കിലും താരപുത്രൻ എന്ന ഇമേജ് ഉണ്ടായിരുന്നു. അമ്മ മല്ലിക സുകുമാരനൊപ്പം സീരിയൽ ലൊക്കേഷനിൽ പോയപ്പോഴാണ് poornimaയെ കണ്ടുമുട്ടിയത്. വളരെ പെട്ടെന്ന് തന്നെ ഇഷ്ടത്തിലായ താരങ്ങൾ വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹിതരായി. ഇപ്പോൾ രണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ കൂടിയാണ് ഇരുവരും. വിവാഹത്തിനും പിന്നാലെ പ്രസവമൊക്കെ വന്നോടെ സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയായിരുന്നു poornima. ഇടയ്ക്ക് ടെലിവിഷൻ പരിപാടിയിൽ അവതാരികയായ റോളിൽ നടിയെത്തി. അതുപോലെ ബിസിനസ്സിലും ചുവടുറപ്പിച്ചു. ഫാഷൻ ഡിസൈനിങ്, ബ്യൂട്ടിക് തുടങ്ങിയ നടിക്ക് അതിൽ നൂറ് ശതമാനം വിജയം സാധിച്ചു. ഇടയ്ക്ക് അഭിനയത്തിലേക്ക് തന്നെ മടങ്ങിയെത്തിയ poornima തൻ്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണിപ്പോൾ. അടുത്ത മാസം റിലീസിനൊരുങ്ങുകയാണ് ചിത്രം. അതിനു മുന്നോടിയായി റേഡിയോ മൈക്ക് എന്ന പ്രൊമോഷൻ പരിപാടി തൻ്റെ വിവാഹത്തെക്കുറിച്ച് നടി സംസാരിക്കുന്നു. ഒരു കട്ടിൽ ഒരു മുറി എന്ന അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായതാണ്. കല്യാണത്തിന് ശേഷമാണത്. രണ്ട് മുറി ഉണ്ടായിരുന്നുവെങ്കിലും കട്ടിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒരു കട്ടിലും ഒരു മുറിയേ ഉപയോഗിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ആ സമയത്ത് ഞാനും ഇന്ദ്രനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.